അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് മറ്റൊരു ടോപ്പിക്കുമായിട്ടാണ് നമ്മൾ Morality എന്നുള്ള, അതായത് ധാർമ്മികത അല്ലേ. പല വിഷയങ്ങളും നമ്മൾ പല ചർച്ചകളും സമൂഹത്തിൽ നടക്കാറുണ്ട്. പിന്നെ ഇസ്ലാമിലുള്ള ആ കാര്യം ശരിയല്ല, അത് അധാർമികമാണ്, ഇത് അധാർമികമാണ് എന്ന് പറഞ്ഞിട്ടുള്ള പല സംഗതികളും വിമർശകർ കൊണ്ടുവരാറുണ്ട്. പിന്നെ അതിന് മറുപടികൾ കൊടുക്കാറുണ്ട്, ആ ഒരു ചർച്ചകൾ പോകാറുണ്ട്. പക്ഷേ ഇവിടെ പലപ്പോഴും മിസ്സ് ചെയ്യുന്നൊരു പോയിന്റ്, വളരെ അടിസ്ഥാനപരമായിട്ടുള്ളൊരു പോയിന്റ് ഇവിടെ മിസ്സ് ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം നമ്മൾ യുക്തിപരമായിട്ട് കാര്യങ്ങളെ അനലൈസ് ചെയ്യുമ്പോൾ കാര്യങ്ങൾ അതിൻ്റെ തെളിവുകൾ വെച്ച് വിലയിരുത്തുക എന്നുള്ളൊരു രീതിയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ തെളിവുകളുടെ അഭാവം, അല്ലെങ്കിൽ അതേപോലെ നമ്മൾ തെളിവുകൾ പരിഗണിക്കുന്നതിൽ സർക്കുലർ ഫാലസി എന്ന് പറയും. അതായത് നമ്മൾ ഒരു കാര്യം പറയുകയും അതിനെ തന്നെ അതിനുള്ള തെളിവായിട്ട് ഇങ്ങനെ ഒരു വട്ടത്തിൽ ചുറ്റിക്കറങ്ങുകയും ചെയ്യുന്നൊരവസ്ഥ അവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ യുക്തിപരമായിട്ടുള്ള രീതിയല്ല. അപ്പോൾ അത്തരത്തിലുള്ള യുക്തിപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഈ ഒരു ചർച്ചകളിൽ കാണുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ നമ്മൾ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ നമ്മളോട് ഉദ്ദേശിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് നമ്മൾ പല രീതിയിലുള്ള കാഴ്ചപ്പാടുകളുള്ള ആളുകളുണ്ട്. ഇപ്പം മുസ്ലിമീങ്ങളുണ്ട്. മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്നത് ഖുർആനും സുന്നത്തും അനുസരിച്ചാണ് നമ്മളൊരു കാര്യം നന്മയാണോ തിന്മയാണോ എന്ന് നമുക്ക് മനസ്സിലാവുക എന്നുള്ളതാണ് മുസ്ലിമീങ്ങൾ പറയുന്നത് അല്ലേ. അപ്പോൾ അവിടെ പിന്നെ ഖുർആനിൽ ഒരു കാര്യം ഹറാമാണെങ്കിൽ, അല്ലെങ്കിൽ ഹദീസ് വെച്ചും അതിൻ്റെ ആ മെത്തഡോളജി വെച്ച്, ഇസ്ലാമികമായിട്ടുള്ള മെത്തഡോളജി വെച്ച് ഒരു കാര്യം നമുക്ക് ഹറാമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് തെറ്റാണ്, അത് തിന്മയാണ്, അത് അധാർമികമാണ് എന്നുള്ളതാണ് മുസ്ലിമീങ്ങളുടെ വിശ്വാസം, അല്ലെങ്കിൽ മുസ്ലിമീങ്ങൾ ആ ഒരു പൊസിഷനാണ് എടുക്കുന്നത്. ഇനി നേരെ മറിച്ച് അപ്പുറത്ത് മറ്റൊരു മതക്കാരനാണെങ്കിൽ അയാൾക്ക് പക്ഷേ അയാളുടേതായ ഒരു മെത്തഡോളജി ഉണ്ടാവും, അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അയാൾ കാര്യങ്ങളെ മനസ്സിലാക്കുന്നത്. ഇനി അതല്ല, മറ്റൊരു വിശ്വാസിയുണ്ട്. അപ്പോൾ അയാൾ അത് മനസ്സിലാക്കുന്നതിന് മറ്റൊരു മാനദണ്ഡം ഉണ്ടാവും. ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഞാൻ ഇങ്ങനെയാണ് ഞാൻ തെറ്റും ശരി മനസ്സിലാക്കുന്നത്, അങ്ങനെ ഒരു മാനദണ്ഡം അയാൾക്കും ഉണ്ടായേക്കാം. അപ്പം ഇങ്ങനെ ഇപ്പോൾ ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. ചില ആളുകൾ ചിലത് ശരിയെന്ന് പറയും, ചിലത് തെറ്റെന്ന് പറയും അല്ലേ. പല വിശ്വാസധാരയിലുള്ള ആളുകൾ അങ്ങനെ അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങളുണ്ടാവും. നമുക്ക് ഈ നമ്മളിവിടെ ഉദ്ദേശിക്കുന്ന എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു താരതമ്യേന അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത ഒരു വിഷയം എടുത്തിട്ട് നമുക്കൊരു എക്സാമ്പിളായിട്ട് തുടങ്ങാം. അപ്പോൾ നമുക്ക് ഈ കാര്യം കുറച്ചുകൂടി മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മോഷണം ഒരു തിന്മയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഏറെക്കുറെ അല്ലേ, മുസ്ലിമീങ്ങൾ അത് ഹറാമായി കാണുന്നു, മോഷണം ഹറാമാണ്. ഇനി ക്രിസ്ത്യാനികളാണെങ്കിൽ അവരും പറയും ഞാൻ മനസ്സിലാക്കുന്നത് അത് തിന്മയാണ് എന്നുള്ള രീതിയിലാണ്. ഇനി വേറെ മറ്റൊരു ഒരു ഭൗതികവാദി, അയാളോട് ചോദിച്ചാലും അയാൾ അത് തെറ്റാണ്, തിന്മയാണ് എന്ന് പറയും. പക്ഷേ ഇവരോരോരുത്തരും ഇത് പറയാനുള്ള കാരണങ്ങൾ ഡിഫറൻ്റ് ആണ് എന്നുള്ളതാണ്. ഇവരുടെ കൺക്ലൂഷനൊക്കെ സെയിം ആണെങ്കിലും പറയാനുള്ള കാരണങ്ങൾ ഡിഫറൻ്റ് ആണ്. കാരണം ഒരു മുസ്ലിമിനോട് ചോദിച്ചാൽ അയാൾ എന്താണ് പറയുക, മോഷണം തിന്മയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഹറാമായ സംഗതിയാണ്, അതിന് ഖുർആനിലും ഹദീസിലും ഇന്ന ഇന്ന രീതിയിൽ അത് വ്യക്തമായിട്ട് വിരോധിക്കപ്പെട്ടുള്ള സംഗതിയാണ്, അതിന് ശിക്ഷയുണ്ടാവും എന്ന് പറഞ്ഞിട്ട് അതിന് ഇസ്ലാമികമായിട്ടുള്ളൊരു മറുപടിയായിരിക്കും അവരിൽ നിന്ന് കിട്ടുക, അല്ലെങ്കിൽ മുസ്ലിമീങ്ങളിൽ നിന്ന് കിട്ടുക. നേരെ മറിച്ച് അപ്പുറത്ത് ഒരു ഭൗതികവാദിയോട് ചോദിച്ചു കഴിഞ്ഞാൽ അയാളൊരു പക്ഷേ മറ്റൊരു രീതിയിലായിരിക്കും അതിനെ പറയുക. അപ്പം ഇതാണ് നന്മ തിന്മ എന്നുള്ള സംഗതി. എന്താണ് നന്മ എന്താണ് തിന്മ എന്നുള്ള ഇതിൽ ഒരേ അഭിപ്രായമുള്ളവർ പോലും, ഒരേ അഭിപ്രായമുള്ള കാര്യത്തിലായാൽ പോലും എന്തുകൊണ്ടാണ് നന്മ എന്തുകൊണ്ടാണ് തിന്മ എന്നുള്ള വിഷയത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ഒരു എന്താണ് ഇതിനെ നമ്മൾ വിളിക്കുക? ഈ ഒരു എന്താണ് ഒരു കാര്യം നന്മയാക്കുന്നത്, എന്താണ് ഒരു കാര്യം തിന്മയാക്കുന്നത്, ഇതിലുള്ള വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ്?
ഇതിന് മോറൽ ഫിലോസഫിയിൽ ഒരുപാട് വ്യത്യസ്തമായ രീതിയിൽ ഇപ്പം ആദ്യമായി ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പം പൊതുവെ ഇസ്ലാമിനെതിരെ വരുന്ന പ്രധാന വിമർശനങ്ങളിൽ ഒന്നെന്ന് പറഞ്ഞാൽ മോറൽ വിഷയങ്ങളാണ് അൺഫോർച്ചുനേറ്റ്ലി. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ചുകൂടി ബൗദ്ധികമായിട്ടുള്ള വിമർശനങ്ങൾ ഇപ്പം ഇസ്ലാമിൻ്റെ ഖുർആൻ്റെ പ്രിസർവേഷനെ കുറിച്ചോ അതല്ലെങ്കിൽ ഖുർആനിലുള്ള മറ്റേതെങ്കിലും ഹിസ്റ്ററിക്കൽ എററിനെ കുറിച്ചോ അങ്ങനെയുള്ള ഖുർആനിൽ ഉണ്ടെന്നല്ല, അത്തരം വിമർശനങ്ങളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ പലപ്പോഴും വരുന്നത് കുറച്ചുകൂടി ഇമോഷണൽ അപ്പീൽ ഉള്ളത് കൊണ്ടാവണം പലപ്പോഴും മോറൽ ഇഷ്യൂസാണ് പലപ്പോഴും വരുന്നത് എന്നുള്ളതാണ്.
അതായത് ഖുർആനിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് അധാർമികമാണ് എന്നുള്ളത്.
അധാർമികമാണെന്നുള്ളത്. ഇതിൽ വിഷയം എന്താണെന്ന് വെച്ചാൽ ഇത് ഏറ്റവും വീക്കായിട്ടുള്ള ആർഗ്യുമെൻ്റ് ആണ് എന്നുള്ളതാണ്. പക്ഷേ ഈ വീക്കായിട്ടുള്ള ആർഗ്യുമെൻ്റ് ആണ് ഏത്തിസത്തിൻ്റെ ഏറ്റവും അല്ലെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന ഇസ്ലാമിക വിമർശകന്മാർ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ ഈ വിഷയത്തിലുള്ള അവരുടെ ഭൗതിക നിലവാരം വളരെ താഴെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്നാണ്. ഇപ്പം ഇസ്ലാമിൻ്റെ വിമർശനങ്ങൾ, ഇസ്ലാമിനെതിരെയുള്ള വിമർശനങ്ങൾ എന്ന് ഇതിൽ പറയുമ്പോൾ ഇപ്പോൾ ഒരു കാര്യം തെറ്റാണ് എന്ന് പറയണമെങ്കിൽ ഇപ്പം എക്സ് ഇസ്ലാമിൽ എക്സ് എന്ന് പറയുന്നൊരു സംഭവം പറഞ്ഞിട്ടുണ്ട്, രണ്ട് കാര്യങ്ങൾ തെളിയിക്കണം. ഓക്കെ, ഇസ്ലാമിൽ ധാർമ്മികമായ ഒരു പ്രശ്നമുണ്ട് എന്ന് കാണിക്കൽ രണ്ട് കാര്യങ്ങൾ തെളിയിക്കണം. ഒന്ന്, ഇസ്ലാം അത് കൽപ്പിച്ചിട്ടുണ്ട്, ഈ സംഭവം, ഈ പർട്ടിക്കുലർ സംഭവം ചെയ്യാൻ കൽപ്പിച്ചിട്ടുണ്ട് എന്ന് കാണിക്കണം.
നമുക്കൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ ബഹുഭാര്യത്വം, അത് പിന്നെ ഇസ്ലാം അത് പിന്നെ അനുവദിച്ചിട്ടുണ്ട്.
ബഹുഭാര്യത്വം.
അപ്പോൾ ഒരാളൊന്ന് പറയാണ് അത് തെറ്റാണ്, അത് അധാർമികമാണ്, ബഹുഭാര്യത്വം അനുവദിക്കുന്നത് അധാർമികമാണ് എന്ന് ഒരു അവിശ്വാസി ഒന്ന് പറയാണ്, അല്ലെങ്കിൽ ഒരു ഭൗതികവാദി ഒന്ന് പറയാണ്. ഓക്കെ, ആ ഒരു ഉദാഹരണം വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ
അതെ, രണ്ട് കാര്യങ്ങൾ തെളിയിക്കണം. ഒന്ന്, ഇസ്ലാമിക പ്രമാണങ്ങൾ അത് പഠിപ്പിക്കുന്നുണ്ട് എന്ന് കാണിക്കണം.
ഉം. ഉം.
അതിന് ഏതെങ്കിലും ഒരു പണ്ഡിതന്റെ അഭിപ്രായം കൊണ്ടുവന്നിട്ട് കാര്യമല്ല.
ഉം.
കാരണം ഇപ്പം അതിന് എന്താണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരങ്ങനെ പറഞ്ഞതാണ്. ഈവൻ ഭൂരിപക്ഷം കൊണ്ടുവന്നാൽ പോലും ഒരു പക്ഷേ ചില സാഹചര്യങ്ങളിലൊക്കെ ന്യൂനപക്ഷ അഭിപ്രായങ്ങൾ ശരിയാവാം. അപ്പം ഇസ്ലാം അത് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഇസ്ലാം അത് ആ ഒരു നിലപാടാണ് മുന്നോട്ട് വെക്കുന്നത് എന്ന് തെളിയിക്കണം. അതാണ് ഒന്നാമത് ഇവർ ചെയ്യേണ്ടത്. ബർഡൻ ഓഫ് പ്രൂഫ് ഇവർക്കാണ് എപ്പോഴും. കാരണം ഇസ്ലാമിനെതിരെ ഇവർ കൊണ്ടുവരുന്ന ആർഗ്യുമെന്റ് ആണ്. This This is not an argument for Islam. ഇസ്ലാമിനെതിരെ ഇവർ കൊണ്ടുവന്ന ആർഗ്യുമെന്റ് ആണ്. അത് വർക്കാവില്ലെന്ന് കാണിച്ചു
അപ്പോൾ അവർ പറയുന്ന കാര്യം ഇസ്ലാമിലുണ്ട് എന്ന് അവരാദ്യം തെളിയിക്കേണ്ടതുണ്ട്.
തെളിയിക്കേണ്ടതുണ്ട്.
കാരണം ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഈ ബഹുഭാര്യത്വത്തിൻ്റെ കേസാണെങ്കിൽ അത് എളുപ്പമായിരിക്കും, താരതമ്യേന ആർക്കും അഭിപ്രായ വ്യത്യാസം ഇല്ലാത്തൊരു കാര്യമാണ്.
അതെ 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 അതെ
നേരെ മറിച്ച് മറ്റൊരു സംഗതിയാണെങ്കിൽ എവിടെന്നെങ്കിലും ഏതെങ്കിലും ഒരു പണ്ഡിതൻ ഏതെങ്കിലും ഒരാൾ പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്
കാര്യമില്ല, അത് ഇസ്ലാം പറഞ്ഞു എന്ന് തന്നെ കാണിക്കേണ്ടി വരും. ഓക്കെ, അത്തരം ഇസ്ലാം ഏതെങ്കിലും മദ്ഹബിലുണ്ടെന്നോ ഏതെങ്കിലും പണ്ഡിതനെ ഒന്നോ രണ്ടോ പണ്ഡിതനെ കോട്ട് ചെയ്തിട്ടൊന്നും ആ വിഷയത്തിൽ കാര്യമുണ്ടാവില്ല. വ്യക്തമായ തെളിവുകൾ ആ വിഷയത്തിൽ മുന്നോട്ട് വെക്കേണ്ടതുണ്ടാകും. ആ തെളിവുകൾക്ക് മറ്റു അഭിപ്രായം സ്വീകരിച്ച പണ്ഡിതന്മാർ കൊടുത്ത മറുപടികൾക്ക് മറുപടിയും നിങ്ങൾ നൽകേണ്ടി വരും. അപ്പോൾ ബാധ്യതകളൊക്കെ നിങ്ങൾക്കാണുള്ളത് എന്നുള്ളത് ഒന്നാമതായി മനസ്സിലാക്കാം. ഓക്കെ, ഇത് നമ്മൾ പ്രത്യേകം പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും ഇത്തരം വിഷയങ്ങളിൽ ഇതല്ല ഇസ്ലാമിൻ്റെ നിലപാട് എന്ന് പറയേണ്ട ബാധ്യത നമുക്കുണ്ട് എന്ന രീതിയിൽ പലരും അവതരിപ്പിക്കാറുണ്ട്.
അതായത് ഒരു സ്ട്രോമാൻ ഫാലസിയാണ് പലപ്പോഴും ചെയ്യുക അല്ലേ?
ഇല്ല. അതെ അതെ
അതായത് നമുക്ക് ഉള്ള വിശ്വാസമല്ല നമ്മളോട് പറയുന്നത്, നമുക്കില്ലാത്തൊരു വിശ്വാസം.
അതെ
ഓക്കെ, ഇനിയിപ്പോൾ ഇസ്ലാമിൽ അങ്ങനെ ഉണ്ട് എന്ന് തെളിയിക്കുന്നത് പോയിട്ട് അറ്റ്ലീസ്റ്റ് അതായത് ഇപ്പോൾ നമ്മളൊരു പർട്ടിക്കുലർ സ്ട്രീം ഓഫ് ഇസ്ലാമിൻ്റെ ഒരു പർട്ടിക്കുലർ സ്കൂൾ ഓഫ് തോട്ടിൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ അയാൾക്കുള്ള വിശ്വാസമെങ്കിലും ആവണ്ടേ?
അതെ
ഇത് അയാൾക്ക് വിശ്വാസം അങ്ങനെ ഇല്ല, പക്ഷെ ഇവർ അങ്ങ് ആരോപിക്കുകയാണ്, നിങ്ങളിങ്ങനെ വിശ്വസിക്കുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ വിശ്വസിച്ചോളണം എന്നിട്ട് ഞങ്ങൾക്ക് മറുപടി തരണം എന്നുള്ള രീതിയിലാണ്.
അതെ അതെ ഇവർ പലപ്പോഴും എന്താണ് ഡബിൾ സ്റ്റാൻഡേർഡ്സ് ആണ് ഈ വിഷയത്തിൽ യൂസ് ചെയ്യാറുള്ളത്. ഇപ്പം ഇവർ പറയാ ഇന്നൊരു പണ്ഡിതൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ചോദിക്കുകയാണ്, ഇത് ഇന്നൊരു പണ്ഡിതൻ, ഏത്തിസ്റ്റ് ആയിട്ടുള്ള ഇന്നൊരു പണ്ഡിതൻ, ഇന്നൊരു ഫിലോസഫർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അംഗീകരിക്കോ എന്ന് വെച്ചാൽ ഉടൻ തന്നെ ഇവർ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, ചിന്തിക്കില്ല, ചിന്തിക്കുന്ന സ്വഭാവം അവർക്കില്ലല്ലോ. റിലയബിൾ ഫാക്കൽറ്റി റിലയബിൾ അല്ലാതെ തോന്നാത്തതുകൊണ്ടായിരിക്കാം ചിന്തകൾ കുറയുന്നത്. ചിന്തിക്കാത്തതുകൊണ്ട് ഇവർ പറയുന്ന റെസ്പോൺസാണ് അതിന് ആ ഫിലോസഫർ ഞങ്ങളുടെ പ്രവാചകനല്ല.
അതെ,
ഇവർ ഉദ്ധരിച്ച പണ്ഡിതൻ നമ്മുടെ പ്രവാചകനാണോ?
അല്ല,
അല്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായും ഇങ്ങനെ ചിന്തിക്കാതെയാണ് ഇവർ മറുപടികൾ പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ വിഷയം അത് തെളിയിക്കുക എന്നുള്ളതാണ്. അതിലിവർ കാലഘട്ടത്തിലും പരാജയമാണ് എന്നുള്ളതാണ്. രണ്ടാമത് ഇപ്പോൾ ബഹുഭാര്യത്വത്തിൻ്റെ വിഷയം പറയുന്നില്ല. ബഹുഭാര്യത്വത്തിൽ നമുക്ക് ആർക്കും അഭിപ്രായ വ്യത്യാസമല്ല, ഇജ്മാഉള്ള വിഷയമാണ്, നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്, ബഹുഭാര്യത്വം അനുവദനീയമാണ് എന്നുള്ളത്. രണ്ടാമത് തെളിയിക്കേണ്ടത് ആ ഒരു കാര്യം, ഇസ്ലാം പറഞ്ഞ ആ ഒരു കാര്യം ഇമ്മോറലാണ് എന്ന് കൂടി തെളിയിക്കണം. ഇത് രണ്ടും തെളിയിച്ചാൽ മാത്രമാണ് ഇസ്ലാം ഇമ്മോറാലിറ്റി കമാൻഡ് ചെയ്തു, അനുവദിച്ചു എന്ന് ഇവർക്ക് കാണിക്കാൻ സാധിക്കുള്ളൂ. ഇനി
ഇത് യുക്തിപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു കാര്യം തെളിയിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമല്ലേ?
അതെ, വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ടാസ്ക്കാണ്.
കാരണം യുക്തിപരമായിട്ട് ഇതൊരു നിലക്കും തെളിയിക്കാൻ കഴിയില്ല. ഒന്നാമത് പിന്നെ ഈ പറഞ്ഞ രീതിയിലുള്ള മോറൽ ഫിലോസഫികൾ തന്നെ എല്ലാം നിലനിൽക്കുന്നത് ഓരോ ഒരു വിശ്വാസം എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള കാര്യങ്ങളിൽ വെച്ചിട്ടാണ്.
അതെ അതെ. ഇപ്പോൾ ഇവർ തെളിയിക്കേണ്ടത് മൂന്ന് രീതികളിലാണ് ഇവർക്ക് തെളിയിക്കാൻ സാധിക്കുക. ഒന്നെങ്കിൽ ഇവരംഗീകരിക്കുന്ന സോറി, ഒന്നെങ്കിൽ ഇവരെന്ത് ചെയ്യണം, നമ്മൾ രണ്ടുപേരും അംഗീകരിക്കുന്ന ഒരു പ്രിമൈസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം.
അതെ.
നമ്മൾ രണ്ടുപേരും അംഗീകരിക്കുന്ന, ഇപ്പോൾ സെലക്ട് നമ്മൾ രണ്ടുപേരും യൂട്ടിലിറ്റേറിയനിസം അംഗീകരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, യൂട്ടിലിറ്റേറിയനിസം വെച്ചിട്ട് ഈ ബഹുഭാര്യത്വം തെറ്റാണ്, അല്ലെങ്കിൽ ഇസ്ലാം പറഞ്ഞ ഈ ഒരു പർട്ടിക്കുലർ കാര്യം തെറ്റാണെന്ന് തെളിയിക്കണം.
ഈ യൂട്ടിലിറ്റേറിയനിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇത് അറിയാത്ത.
യൂട്ടിലിറ്റേറിയനിസത്തിൽ ഇപ്പോൾ സ്പെസിഫിക് ആയിട്ട് ഹിഡോണിക് യൂട്ടിലിറ്റേറിയനിസം. ഹിഡോണിക് യൂട്ടിലിറ്റേറിയനിസം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏത് പ്രവൃത്തി ചെയ്യുന്നതും നന്മയാകുന്നത് അത് പ്ലഷർ മാക്സിമൈസ് ചെയ്യുമ്പോഴും അതേപോലെ മാക്സിമം പ്ലഷർ തരുന്ന മിനിമം സഫറിങ് തരുന്ന ഒരു ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അതാണ് നന്മ. അല്ലാത്ത ഏത് ഓപ്ഷൻ
അപ്പോൾ അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ പല നന്മയും തിന്മയും എന്താണെന്ന് നിശ്ചയിക്കുന്നതിൽ പല കാഴ്ചപ്പാടുകളുണ്ട്. അതിൽ ഇപ്പം പല അതായത് മുസ്ലിമീങ്ങൾ അത് വിശ്വസിക്കുക, അത് ഖുറാനും സുന്നത്തും അനുസരിച്ച് ആണ് നിശ്ചയിക്കേണ്ടതെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം.
ഒരു കാഴ്ചപ്പാടാണ് യൂട്ടിലിറ്റേറിയനിസം.
നേരെ മറിച്ച് യൂട്ടിലിറ്റേറിയനിസം വിശ്വസിക്കുന്ന ആളുകൾ വിശ്വസിക്കുന്നത് അത് ഈ പറഞ്ഞ മാനദണ്ഡം, മാക്സിമം പ്ലഷർ കൊടുക്കുന്നതും അതെന്താണ് അത് നന്മ, പെയിൻ കൊടുക്കുന്നത് തിന്മ, ആ ഒരു രീതിയിലാണ് അവരുടെ വിശ്വാസം.
അതെ
അപ്പം ഈ ഭൗതികവാദിയായിട്ടുള്ള ഒരാൾ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് നാസ്തികരൊക്കെ ആയിട്ടുള്ള ആൾ, അവരുടെ ധാർമ്മികത വരുന്നത് ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു രീതിയിലായിരിക്കും യഥാർത്ഥത്തിൽ, അല്ലേ?
അതെ, ഇത് ഇവർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ രണ്ടുപേരും അംഗീകരിക്കുന്ന ഒന്നിൽ നിന്ന് തുടങ്ങണം.
ഉം. ഉം.
നമ്മൾ രണ്ടുപേരും യൂട്ടിലിറ്റേറിയനിസം അംഗീകരിക്കുന്നുണ്ടെങ്കിൽ, അംഗീകരിക്കുന്നില്ല ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് എന്ത് ചെയ്യണം, ബഹുഭാര്യത്വം തെറ്റാണെന്ന് തെളിയിക്കണം.
ഉം. ഉം.
അതൊരു ഓപ്ഷൻ. അതല്ല എങ്കിൽ ഇവരെന്ത് ചെയ്യണം, മുസ്ലിങ്ങൾ അംഗീകരിക്കുന്ന ഏതെങ്കിലും ഒരു പ്രൊമൈസ് എടുക്കുക, ഏതെങ്കിലും ഒരു സംഭവം എടുത്തിട്ട് അത് വെച്ചിട്ട് എന്ത് ചെയ്യണം, തെളിയിക്കണം.
ഉം. അത് തെറ്റാന്ന് തെളിയിക്കണം. അപ്പോൾ നമുക്ക് തന്നെ ഒരു കോൺട്രഡിക്ഷൻ ഉണ്ട് എന്ന് കാണിക്കാം.
അത് ഇന്റേണൽ ക്രിറ്റിക് എന്ന് പറയും.
അതെ, നമ്മുടെ ഇടയിൽ ഒരു കോൺട്രഡിക്ഷൻ ഉണ്ട്, ഒരു വൈരുദ്ധ്യമുണ്ട് എന്ന് കാണിച്ചിട്ട്,
അതായത് അതെ, ഇപ്പോൾ വൈരുദ്ധ്യമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ക്രിസ്ത്യാനികളെ ക്കെതിരെ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ എന്തല്ല പറയുക, ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങൾ അംഗീകരിക്കണം എന്നല്ല അവരോട് നമ്മൾ പറയാം.
അതെ,
നമ്മളവരോട് പറയാം, നിങ്ങളുടെ ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്, നിങ്ങളുടെ ഗ്രന്ഥത്തിൽ തന്നെ നിങ്ങളുടെ ഈ വിശ്വാസവും നിങ്ങളുടെ തന്നെ ഈ വിശ്വാസവും തമ്മിൽ വൈരുദ്ധ്യത്തിലാണ്.
നിങ്ങൾ ഇപ്പുറത്ത് ചെയ്യുന്നത് അതിന് തന്നെ എതിരാണ്. ആ,
നമ്മളത് അവരുടെ ബൈബിൾ വിശ്വസിക്കുന്നില്ല, നമ്മൾ അവരുടെ ബൈബിൾ പ്രിസേർഡ് ആണ് എന്നോ അതല്ലെങ്കിൽ അത് ശരിയാണെന്നോ നമ്മൾ വിശ്വസിക്കുന്നില്ല.
അതെ.
പക്ഷെ അവരത് വിശ്വസിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ ഒരു വിശ്വാസം അവരുടെ ഗ്രന്ഥത്തിൽ ഒരു സ്ഥലത്ത് പറഞ്ഞത് മറ്റൊരു സ്ഥലവുമായി യോജിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ വെച്ച് പുലർത്തുന്ന ഒരു വിശ്വാസം അവരംഗീകരിക്കുന്ന ഗ്രന്ഥവുമായി വിയോജിപ്പിലാണ് എന്ന് കാണിച്ചു കൊടുക്കുകയാണ് നമ്മൾ ബേസിക്കലി ചെയ്യുന്നത്.
ഉം.
അപ്പം ഇതാണ് ഇന്റേണൽ ക്രിറ്റിക് എന്ന് പറയുന്നത്. ഈ ഇന്റേണൽ ക്രിറ്റിക് ബേസിക്കലി അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇസ്ലാമികമായി ഒരു അല്ലെങ്കിൽ ബഹുഭാര്യത്വം ഒന്നെങ്കിൽ ഇസ്ലാമിക പ്രമാണങ്ങളുമായി യോജിക്കുന്നില്ല എന്ന് പറയണം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള മോറൽ പ്രിൻസിപ്പിൾ മുസ്ലിങ്ങൾ അംഗീകരിക്കുന്ന മോറൽ പ്രിൻസിപ്പിളുമായി യോജിക്കുന്നില്ല എന്ന് കാണിക്കേണ്ടി വരും. പിന്നെ മൂന്നാമതൊരു ഓപ്ഷൻ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ചെയ്യാൻ കഴിയുന്നത് ഇവരുടെ മോറൽ ഫിലോസഫി അത് ശരിയാണെന്ന് ആദ്യം തെളിയിക്കുക, എന്നിട്ട് അത് വെച്ചിട്ട് ഇസ്ലാം പറഞ്ഞ ആ കാര്യം തെറ്റാണെന്ന് തെളിയിക്കാം.
ഉം. അതായത്
അതിപ്പോൾ യൂട്ടിലിറ്റേറിയനിസത്തിന്റെ വിഷയം എടുക്കുകയാണെങ്കിൽ യൂട്ടിലിറ്റേറിയനിസം ശരിയാണ് എന്നവർ ആദ്യം തെളിയിക്കണം.
അതെ,
അത് ചുമ്മാ അങ്ങോട്ട് അസ്യൂം ചെയ്തിട്ട് കാര്യമില്ല, അത് തെളിയിച്ചിട്ട് പിന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുഭാര്യത്വം തെറ്റാണെന്ന് തെളിയിക്കണം എന്നുള്ളതാണ്. യൂട്ടിലിറ്റേറിയനിസം ഒന്നും ഇവിടെ നമ്മൾ പൊതുവെ നമ്മൾ സംസാരിക്കുന്ന ഇസ്ലാം വിമർശകന്മാർ കേട്ടിട്ട് പോലും ഉണ്ടോ എന്നുള്ളത് സംശയമാണ്.
കേട്ടിട്ട് പോലുണ്ടാവില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചില ഓക്കെ അവർ ഒരു വിമർശകൻ എന്ന് പറയുകയാണ്, ഞാൻ യൂട്ടിലിറ്റേറിയൻസും മറ്റ് അതൊന്നും എടുക്കുന്നില്ല, എനിക്ക് തോന്നുന്നതാണ് ചില കാര്യങ്ങൾ തെറ്റാണ്.
ഇപ്പം പണ്ട് കാലങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ പലരും ഇസ്ലാമിനെതിരെയുള്ളൊരു വലിയ കാര്യമായി കൊണ്ടുവന്നത് ഇസ്ലാം ബിലാലിന് ഈക്വൽ പ്രാധാന്യം കൊടുക്കുന്നു, അല്ലേ? എന്താണ് കറുത്ത വംശജനായിട്ടുള്ള ബിലാലിന് ഞങ്ങളുമായിട്ട് ഒരുമിച്ചിരുത്തുന്നു. അതൊക്കെ എങ്ങനെ ശരിയാവുക? അതെങ്ങനെ ഒരു ശരിയായ ദൈവത്തിന്റെ മതത്തിൽ നിന്നൊക്കെ എങ്ങനെയാ അത് ശരിയാവുക? ജൂതന്മാരുടെ പരാതി അതായിരുന്നു, പ്രവാചകനെ അയക്കുകയാണെങ്കിൽ ഞങ്ങൾക്കല്ലേ അയക്കേണ്ടിരുന്നത്, ഇങ്ങനെ എങ്ങനെ ഈ ഒരു സബോർഡിനേറ്റ് ആയിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾ എങ്ങനെ പ്രവാചകനെ അയക്കുന്നത്? അപ്പം അതാത് കാലഘട്ടത്തിൽ അതാത് മോറൽ വ്യൂവുകൾ അതാത് കൾച്ചറുകളിലുള്ള ആളുകൾക്കുണ്ടാവും. അത് മറ്റു കാലഘട്ടവുമായിട്ട് ഡ്രാസ്റ്റിക്കലി ഡിഫറെൻ്റ് ആയിരിക്കും.
അപ്പോൾ ഇവിടെ ഒരു, അതായത് യുക്തിപരമായിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു ധാർമ്മികമായിട്ടുള്ള പ്രശ്നം ഇസ്ലാമിൽ ഉന്നയിക്കുകയാണെങ്കിൽ അത് യുക്തിപരമായിട്ട് നിങ്ങൾക്ക് അതൊരു പ്രശ്നമാണ് എന്ന് തെളിയിക്കണമെങ്കിൽ യഥാർത്ഥത്തിൽ യുക്തിപരമായി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് യുക്തി അത് നിങ്ങൾ അവഗണിക്കുകയാണ്, നിങ്ങൾക്ക് പിന്നെ യുക്തിക്ക് പ്രാധാന്യമില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ യുക്തിക്ക് നിങ്ങൾ പ്രാധാന്യം നൽകുന്നുണ്ടെങ്കിൽ യുക്തിപരമായിട്ട് ഇസ്ലാമിലുള്ള ഒരു കാര്യം അത് അധാർമികമാണ് എന്ന് നിങ്ങൾക്ക് വാദിക്കണമെങ്കിൽ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഈ Shanu പറഞ്ഞ പോലെ മൂന്ന് വഴികളാണ് അവിടെ ഉള്ളത്. ഒന്നെങ്കിൽ അവിടെ പിന്നെ ഇൻറ്റേർണൽ ആയിട്ട്, അതായത് ഒരു ഇൻറ്റേർണൽ ആയിട്ട് അവിടെ ഒരു എന്താണ് പറഞ്ഞത്, ഇൻറ്റേർണൽ ക്രിട്ടിക്, അവിടെ വൈരുദ്ധ്യമുണ്ട്, അതായത് ഇസ്ലാമിൽ തന്നെ വൈരുദ്ധ്യമുണ്ട് എന്നുള്ള രീതിയിൽ കാണിക്കുക.
ഇന്റേണൽ ക്രിട്ടിക്.
അപ്പോൾ അവിടെ യുക്തിപരമായിട്ട് അവിടെ ഒരു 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 വാദം വന്നു. കാരണം വൈരുദ്ധ്യമുള്ളൊരു കാര്യം സത്യമാവില്ല, അത് ലോജിക്കിൻ്റെ അടിസ്ഥാന നിയമങ്ങൾക്കെതിരാണ്. അപ്പം ആ ഒരു നിലക്ക് നിങ്ങൾക്ക് അവിടെ ഒരു തെറ്റാണ് എന്ന് തെളിയിക്കാൻ ഉള്ള ഒരു യുക്തിപരമായിട്ട് നിങ്ങൾക്ക് കഴിയും അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ. അതല്ല എങ്കിൽ നിങ്ങളുടെ മുന്നിലുള്ളൊരു ഓപ്ഷൻ, നിങ്ങൾ പിന്നെ നിങ്ങളുടെ വാദമനുസരിച്ച് ഇത് തെറ്റാണ്, അതായത് ആദ്യം നിങ്ങളുടെ അടിസ്ഥാന വിശ്വാസം ശരിയാണെന്ന് തെളിയിച്ച ശേഷം അത് പ്രകാരം ഇസ്ലാമുള്ള ഒരു കാര്യം തെറ്റാണ് എന്ന് കാണിച്ചിട്ട് ഓക്കെ അത് കാരണം ഇസ്ലാം തെറ്റാണ് എന്ന് പറയാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് യുക്തിപരമായിട്ട് അങ്ങനെ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അത് യുക്തിപരമായിട്ടുള്ളൊരു നിലപാടാണ്. മൂന്നാമതായിട്ടുള്ളൊരു സംഗതി, നമ്മൾ രണ്ടുപേരും സമാനമായിട്ട് അംഗീകരിക്കുന്ന ഒരു അടിസ്ഥാന പ്രമാണം, ഒരു അടിസ്ഥാന പ്രിമൈസ് വെച്ചുകൊണ്ട് നമ്മുടെ വാദം തെറ്റാണ്, അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ഇങ്ങനെയുള്ള ഒരു ധാർമ്മിക നിലപാട് തെറ്റാണ് എന്നുള്ള ഒരു സംഗതിയിലേക്ക് നിങ്ങൾക്കതിനെ കൊണ്ടുപോകാൻ കഴിയണം. അല്ലെങ്കിൽ അതിൻ്റെ ഒരു കൺക്ലൂഷനായിട്ട്, അതിൻ്റെ ഒരു തീർപ്പായിട്ട് നിങ്ങൾ ഇസ്ലാമിലുള്ള ഒരു സംഗതി അതിന് വിരുദ്ധമാണ് എന്ന് കാണിക്കണം. ഈ മൂന്ന് രീതിയിലാണ് നിങ്ങൾക്ക് ഇസ്ലാമിലുള്ള ഒരു കാര്യം അധാർമികമാണ് എന്ന് പറയാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ യുക്തിപരമായി നോക്കിക്കഴിഞ്ഞാൽ. പക്ഷേ യഥാർത്ഥത്തിൽ ഇവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞങ്ങളുടെ വിശ്വാസത്തിൽ ഇത് തെറ്റാണ്, അതുകൊണ്ട് ഇസ്ലാം തെറ്റാണ്, ഇതാണ് അവരുടെ ഒരു നിലപാട്. അതായത് പിന്നെ പലപ്പോഴും ഇപ്പോൾ ഉദാഹരണത്തിന് ഞങ്ങളുടെ ആധുനിക വീക്ഷണത്തിൽ ബഹുഭാര്യത്വം തെറ്റാണ്, അതുകൊണ്ട് ഇസ്ലാം തെറ്റാണ്. അപ്പോൾ ഈ ഒരു നിലപാടിനെ എങ്ങനെയാണ് <laughs> നോക്കിക്കാണുന്നത്?
ഓക്കെ, ഇത് ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ ഇവർ ഒരു കമ്മിറ്റ് ചെയ്യാറുള്ള ഫാലസി എന്ന് പറഞ്ഞാൽ അപ്പീൽ ടു നോവൽറ്റി ഫാലസി, അതേപോലെ പ്രസന്റിസം പോലെയുള്ള കൾച്ചറൽ ബയാസുകളാണ്. അതായത് കൾച്ചറൽ ബയാസ് എന്ന് പറയുന്നത് when you live under the delusion that all of the human history and future generations to come must all abide by what is considered morally acceptable and refrain from that which is considered morally unacceptable in the century you happen to be born in. അതായത് ഇനി വരാനിരിക്കുന്ന സമൂഹം, അതേപോലെ ഇതുവരെ കടന്നുപോയ സമൂഹം, ഇവരെല്ലാം എന്ത് ചെയ്യണം? ഞാൻ ഇന്ന് യാദർശികമായി ജനിച്ച ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്ത് ഉള്ള ആളുകളുടെ അവിടുത്തെ കൾച്ചറൽ Morality എന്ത് ചെയ്യണം? ഫോളോ ചെയ്യണം.
അതായത് ഇപ്പോൾ 2024 ഇപ്പോൾ നമ്മൾ ജീവിക്കുന്ന കാലത്ത് പിന്നെ ഇന്ത്യയിലെ നിയമം ലെഫ്റ്റ് സൈഡിലൂടെ വണ്ടി ഓടിക്കണം എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ BC 2000-ൽ ജീവിച്ച ഒരാൾ, ഈ ഒരു പ്രദേശത്ത് ജീവിച്ച ഒരാൾ പിന്നെ റൈറ്റ് സൈഡിലൂടെ കുതിരവണ്ടി ഓടിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ അധാർമികനാണ് എന്നുള്ള രീതിയിലുള്ളൊരു വീക്ഷണം അല്ലേ?
അതെ അതെ. അപ്പം ഇതാണ് ബേസിക്കലി ഇവരുടെ വാദം എന്ന് പറയുന്നത്. ഇപ്പം പലപ്പോഴും ഇവരേതെങ്കിലും റീസണിങ് ഒന്നുമല്ല കൊണ്ടുവരിക. അപ്പം ഇവിടെയാണ് ഈ ചോദ്യമൊക്കെ വരുന്നത്. ഇപ്പം ബഹുഭാര്യത്വം തെറ്റാണെന്ന് എല്ലാവർക്കും അറിയില്ലേ? അതല്ലെങ്കിൽ ഇന്ന വിഷയം തെറ്റാണ് എന്ന് എല്ലാവർക്കും അറിയില്ലേ? അതെങ്ങനെ എല്ലാവർക്കും അറിയുന്നത്? ഈ കൾച്ചറൽ ബയാസ് കാരണമാണ് അറിയുന്നത്. അല്ലാതെ അതിൻ്റെ പിന്നിൽ ഒരു റാഷണൽ റീസണിങ് ഒന്നുമില്ല. കാരണം എല്ലാവർക്കും അറിയുന്ന കാര്യമാണെങ്കിൽ എല്ലാ കൾച്ചറിലും എല്ലാ സമൂഹത്തിലും എല്ലാ കാലഘട്ടത്തിലും അതുണ്ടാവണം, യൂണിവേഴ്സലായിട്ടുണ്ടാവണം.
അതെ, ഇത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണെന്ന് തോന്നുന്നു. കാരണം പലപ്പോഴും പല വിഷയങ്ങളും എല്ലാവർക്കും അറിയുന്നതാണെന്ന് പറയുകയും എന്നിട്ട് അവർ തന്നെ അടുത്ത സ്റ്റെപ്പിൽ അവർ പറയും ഇത് നമ്മൾ ഈ ഒരു 10-50 കൊല്ലം മുമ്പ് പഠിച്ചെടുത്ത സംഗതിയാണ്, ഇതുവരെയുള്ള മനുഷ്യർക്കൊന്നും ഇത് അറിയില്ലായിരുന്നു എന്ന് അവർ തന്നെ സമ്മതിക്കുകയും ചെയ്യും.
അത് ഈ അടുത്തൊരു യുക്തിവാദി പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇതാണ്, എന്താണ് അടിമത്വമൊക്കെ തെറ്റാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളെ അവരുമായിട്ട് ഡിബേറ്റിന് പോലും നിൽക്കാൻ പറ്റില്ല. ഇതൊക്കെ ഏത് സാധാരണ ഏത് മനുഷ്യനും അറിയുന്ന കാര്യമല്ലേ? അത് കഴിഞ്ഞ അടുത്ത സെന്റൻസ് ഊപ്പര് പറയുന്നത് പണ്ടത്തെ കാലത്തൊക്കെ അടിമ പോലും അടിമത്തം ശരിയാണ് എന്ന് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു
അതെ.
എന്നുള്ള രീതിയിലാണ് അവരുടെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത്.
അപ്പോൾ അതായത് ഇത്രയും വലിയ, അതായത് 10,000-മോ അല്ലെങ്കിൽ ലക്ഷമോ വർഷം മനുഷ്യനത് ശരിയാണെന്ന് വിശ്വസിച്ച ഒരുപാട് മനുഷ്യരുണ്ടായിരിക്കെ ഇതെല്ലാ മനുഷ്യർക്കും അറിയുന്നൊരു കാര്യമാണ് എന്ന് പറയുന്നതിലുള്ളൊരു വൈരുദ്ധ്യം ഉണ്ടല്ലോ.
വൈരുദ്ധ്യമുണ്ട് എന്നുള്ളതാണ്. അത്
അവിടെ നമ്മൾ ആ ഒരു സ്പെസിഫിക് ടോപ്പിക്കല്ല ഉദ്ദേശിക്കുന്നത്, അവരുടെ ഒരു ഓവറോൾ തിങ്കിങ് ഈ ഒരു രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്.
ഓവറോൾ തിങ്കിങ് മെക്കാനിസം അങ്ങനെയാണ് വരുന്നത് എന്നുള്ളതാണ്. ഇത് ഇപ്പം പല കൾച്ചറുകളിലും പല മോറൽ പ്രിൻസിപ്പിളും വരുന്നതിന് പല കാരണങ്ങളുണ്ടാവും. അതൊരു പക്ഷേ മറ്റൊരു കൾച്ചറിൽ ബാധകമായിക്കൊള്ളണമെന്നില്ല.
അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവർ പിന്നെ ഇപ്പോൾ ഒരു ഈ എക്സാമ്പിൾ തന്നെ എടുക്കാം, ബഹുഭാര്യത്വം അത് തെറ്റാണെന്ന് പറയണമെങ്കിൽ അവർ പറയേണ്ടത് ആധുനികതയിൽ തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, ആധുനികതയിൽ തെറ്റാണ്, ഇസ്ലാമിൽ ശരിയാണ്, എത്രയേ നമുക്ക് മറുപടി പറയേണ്ടതുള്ളൂ. ആധുനികതയിൽ തെറ്റാണ്, ഇസ്ലാമിൽ അത് ശരിയാണ്, അതുകൊണ്ട് ഇസ്ലാം തെറ്റാണെന്ന് പറയണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? ആധുനികമായിട്ടുള്ള സംഗതി, അതായത് ആധുനികത എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഓക്കെ, ഈ ആധുനിക കാലഘട്ടത്തിൽ അത് തെറ്റാണെന്ന് ജനങ്ങൾ കരുതുന്നുണ്ട്. പക്ഷേ ആധുനിക കാലഘട്ടത്തിൽ ജനങ്ങൾ കരുതുന്ന കാര്യമാണ് പരമമായ സത്യം എന്ന് അവരാദ്യം തെളിയിക്കേണ്ടതുണ്ട് അല്ലേ? അതാണ് ധാർമ്മികമായ ശരി, അത് മാത്രമാണ് ധാർമ്മികമായ ശരി എന്ന് ആദ്യം തെളിയിക്കേണ്ടത്. യുക്തിപരമായിട്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, യുക്തിയുടെ അടിസ്ഥാനത്തിൽ ലോജിക്കലി അത് തെളിയിക്കേണ്ട ബാധ്യത അവർക്കുണ്ട്.
യെസ്
അപ്പോൾ ഈ ഒരു രീതിയിലാണ് യുക്തിപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചുമ്മാ വെറുതെ ഇങ്ങനെ തള്ളിമറിക്കാനാണെങ്കിൽ എന്തും പറയാം.
യെസ്.
പക്ഷേ യുക്തിയുടെ അടിസ്ഥാനത്തിൽ ലോജിക്കിന് പ്രാധാന്യം നൽകുന്ന ആളുകളാണ് എങ്കിൽ ഈ ഒരു രീതിയിലാണ് അത് ഡിറൈവ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയാണ് പലപ്പോഴും നമ്മൾ ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ ഉന്നയിക്കുന്ന ഒരു പോയിന്റ് കിടക്കുന്നത്. അതായത് പലപ്പോഴും ഇവിടെ നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ഒരു കാര്യം അവരുടെ വിശ്വാസം ഉണ്ടാവും. ഇപ്പോൾ ഇത് യഥാർത്ഥത്തിലൊരു നല്ലൊരു ഉദാഹരണത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ വന്നിട്ട് ഒരു നിരീശ്വരവാദിയോട് പോയി പറയാണ്, നീ 5 നേരം നിസ്കരിക്കുന്നില്ലല്ലോ, നീ എന്തൊരു അധാർമികനാണ് എന്ന് നമ്മൾ ഒറ്റ ഡയറക്റ്റായിട്ട് പോയിട്ടൊരു നിരീശ്വരവാദിയോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രമാത്രം ഒരു അപഹാസ്യമായിട്ടുള്ളൊരു സംഗതിയായിട്ടാണ് ആ നിരീശ്വരവാദി മനസ്സിലാക്കുക എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ഇതേ രീതിയാണ് യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ ഭൗതികവാദികൾ ഇസ്ലാമിനെതിരെ ചെയ്യുന്നത്. അവർ അവരുടെ വിശ്വാസപ്രകാരമുള്ള ഒരു കാര്യം, ഇപ്പോൾ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ ബഹുഭാര്യത്വമാവട്ടെ, ഇനി അതല്ല ജെൻഡർ സെഗ്രഗേഷൻ ആവട്ടെ, ആണിനും പെണ്ണിനും ഇടയിലുള്ള ഒരു മറ, ആ ഒരു വിഷയമാവട്ടെ, പിന്നെ അവിടെ ഓക്കെ അവർ വിശ്വസിക്കുന്നതൊക്കെ മിക്സ് ആയിരിക്കണം, അങ്ങനെ യാതൊരുവിധ മറയും പാടില്ല എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ വിശ്വസിച്ചോ, പക്ഷെ നിങ്ങളുടെ വിശ്വാസമാണ് ശരിയെന്ന് ആദ്യം തെളിയിക്ക്, എന്നിട്ട് അതിൻ്റെ ബേസിൽ ഇത് തെറ്റാണെന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയും. അല്ലാതെ നിങ്ങളങ്ങനെ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ആധുനികതയിൽ അങ്ങനെ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ഭൗതികവാദികൾ അങ്ങനെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കതിന് മറുപടി നിങ്ങളങ്ങനെ വിശ്വസിക്കുന്നു, നിങ്ങൾ വിശ്വസിച്ചോ, ഞങ്ങളിങ്ങനെയും വിശ്വസിക്കുന്നു എന്ന് മാത്രമേ അതിന് മറുപടി പറയേണ്ട കാര്യമുള്ളൂ. അതല്ലാണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ വിശ്വാസപ്രകാരമുള്ള സംഗതി ഇസ്ലാമിൽ ഇല്ലാത്തത് കൊണ്ട് ഇസ്ലാം തെറ്റാണ് എന്ന് പറയണമെങ്കിൽ യുക്തിപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം നിങ്ങളുടെ വിശ്വാസം ശരിയാണ് എന്ന് നിങ്ങൾ കാണിക്കണം. അപ്പോൾ അവിടെയാണ് ഈ നേരത്തെ പറഞ്ഞ രീതിയിൽ അത് ശരിയാണെന്ന് കാണിക്കാൻ വേണ്ടി ചില ആളുകൾ കൊണ്ടുവരാറുള്ളത് പറഞ്ഞ ചില സിദ്ധാന്തങ്ങളുണ്ട്. അതാണ് ഈ യൂട്ടിലിറ്റേറിയനിസം എന്ന് പറഞ്ഞത്. അതായത് ഇന്ന കാര്യം മാക്സിമം ആളുകൾക്ക് സന്തോഷം നൽകുന്നതാണെങ്കിൽ അത് നന്മയാണ്, മാക്സിമം ആളുകൾക്ക് അത് സന്തോഷം നൽകാത്ത, പെയിൻ നൽകുന്ന, വേദന നൽകുന്നതാണെങ്കിൽ അത് തിന്മയാണ് എന്നുള്ളൊരു വിശ്വാസം. തീർച്ചയായിട്ടും ഇതും മറ്റൊരു വിശ്വാസം മാത്രമാണ്. അതായത് ധാർമ്മികത നിശ്ചയിക്കപ്പെടുന്നത് ഈ പെയിൻ ആൻഡ് പ്ലഷറാണ്, വേദനയും സുഖവും നോക്കിയിട്ടാണ് ധാർമ്മികത നിശ്ചയിക്കപ്പെടുന്നത് എന്നുള്ളത് മറ്റൊരു വിശ്വാസമാണ്. ആ വിശ്വാസം നിങ്ങൾ ആദ്യം ശരിയാണെന്ന് തെളിയിക്കൂ. ഓക്കെ, കൂടുതൽ പേർക്ക്
അല്ലേ, ഇതിലൊരു സർക്കുലർ ഫാലസി കൂടിയുണ്ട്. അതായത് ഇപ്പം നമ്മളിപ്പം ഇവരോട് പറയുന്ന സമയത്ത്, ഇപ്പം യൂട്ടിലിറ്റേറിയനിസത്തിന്റെ കാര്യം പറയുന്ന സമയത്ത് ഇവർ പറയാ മതങ്ങളൊക്കെ തെറ്റാണ്, മതങ്ങളൊക്കെ തെറ്റാണ്, ഇസ്ലാം തെറ്റാണ്. അപ്പോൾ പിന്നെ നമ്മുടെ മുമ്പിലുള്ളൊരു ബെസ്റ്റ് തിയറി, അത് നെക്സ്റ്റ് ബെസ്റ്റ് ഓപ്ഷൻ, അത് അവരെ സംബന്ധിക്കുന്ന നെക്സ്റ്റ് ബെസ്റ്റ് ഓപ്ഷൻ, മതങ്ങൾ തെറ്റാണ്, അപ്പോൾ തെറ്റായ ഒരു കാര്യത്തിന്റെ മേൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റില്ല, ഇത് ബേസ് ചെയ്യാൻ പറ്റില്ല. അപ്പം നെക്സ്റ്റ് ബെസ്റ്റ് ഓപ്ഷൻ എന്താണ്? യൂട്ടിലിറ്റേറിയനിസം ആണ്. യൂട്ടിലിറ്റേറിയനിസം പ്രകാരം let's say ബഹുഭാര്യത്വം തെറ്റാണെന്ന് വിചാരിക്കും. യൂട്ടിലിറ്റേറിയനിസം അതാ ആണോ അല്ലേ എന്നുള്ളത് വേറെ ചർച്ചയാണ്. പക്ഷെ നമുക്ക് ഈ സംവാദ ഈ ഒരു ചർച്ചയ്ക്ക് വേണ്ടി അത് തെറ്റാണെന്ന് സമ്മതിക്കാം. യൂട്ടിലിറ്റേറിയനിസം പ്രകാരം ബഹുഭാര്യത്വം തെറ്റാണ്, ബഹുഭാര്യത്വം തെറ്റാണ്, ഇസ്ലാം തെറ്റായൊരു കാര്യം പറയുന്നു, അതുകൊണ്ട് ഇസ്ലാം തെറ്റാണ്.
ഇതിൽ പ്രശ്നം മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. കാരണം ആദ്യം തുടങ്ങിയത് എവിടുന്നാ? ഇസ്ലാം തെറ്റാണെന്ന് പറഞ്ഞിട്ടാണ്.
അതെ.
കാരണം ഇസ്ലാം തെറ്റാണെന്ന് അസ്യൂം ചെയ്തത് കൊണ്ടാണ് യൂട്ടിലിറ്റേറിയനിസം നെക്സ്റ്റ് ബെസ്റ്റ് ഓപ്ഷൻ ആയത്. ഈ ധാർമ്മികതയും മറ്റു നിയമങ്ങളും എല്ലാം അറിയുന്ന പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിൽ നിന്നാണ് ഖുർആൻ വരുന്നത് എങ്കിൽ സ്വാഭാവികമായും ബെസ്റ്റ് ഓപ്ഷൻ വരുന്നത് ഇസ്ലാം തന്നെയാണ്. ഇസ്ലാം തെറ്റാണെന്ന് ഓൾറെഡി അസ്യൂം ചെയ്തത് കൊണ്ടാണ് യൂട്ടിലിറ്റേറിയനിസം സെക്കൻഡ് ബെസ്റ്റ് ഓപ്ഷൻ ആവുകയും.
പിന്നെ നമ്മൾ ഈ 3 ഓപ്ഷൻ പറഞ്ഞു അവരോട്. ഈ 3 ഓപ്ഷൻ പറഞ്ഞിട്ട് ഓക്കെ, ഈ 3 ഓപ്ഷൻ ഇല്ല, ഇനി തൽക്കാലം അവർ പിന്നെ അവരുടെ നിലപാടിൽ തന്നെ നിൽക്കുകയാണ്, അവരുടെ വിശ്വാസത്തിൽ നിൽക്കുകയെന്ന് വെച്ചോ. ഇനി ഓക്കെ, അതായത് ഓൾറെഡി അവർ ചെയ്യുന്നത് തെറ്റാണ്, യുക്തിപരമായി നോക്കിക്കഴിഞ്ഞാൽ തെറ്റാണ്. ഇനി അവിടെ നിന്ന് നോക്കിയാൽ പോലും അടുത്ത സ്റ്റെപ്പും എഗെയിൻ ഫർദർ പ്രോബ്ലമാണ്. അതായത് ഉദാഹരണത്തിന് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ബഹുഭാര്യത്വം തന്നെ എടുക്കാം. ബഹുഭാര്യത്വം തെറ്റാന്ന് അയാൾ പറയാണ്. ഓക്കെ, യൂട്ടിലിറ്റേറിയനിസം പ്രകാരം തെറ്റാണെന്ന് വിചാരിക്കുക. എന്നാൽ അറ്റ്ലീസ്റ്റ് അത് യൂട്ടിലിറ്റേറിയനിസം പ്രകാരമെങ്കിലും തെറ്റാണെന്ന് തെളിയിക്കേണ്ട ഒരു ബാധ്യത കൂടിയില്ലേ?
അതെ, അത് ചെയ്യാറില്ല, അതെ അതെ.
അതുപോലും ചെയ്യാറില്ല എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഓക്കെ, അവരുടെ വിശ്വാസം ഏറ്റവും കൂടുതൽ ആളുകൾക്ക്
അല്ല, ഇവരുടെ മെയിൻ ആർഗ്യുമെന്റ് ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ?
ആ അതെ.
അപ്പൊ ഈ എല്ലാവർക്കും അറിയുന്ന കാര്യം വരുന്നത് ഈ പറയുന്ന ലൈക്ക് എന്താണ് ഈ കൾച്ചറൽ ബയാസിൽ നിന്നാണ് അത് വരുന്നത് എന്നുള്ളതാണ്.
പക്ഷേ ഈ ഒരു ആർഗ്യുമെന്റ് അവർ ദൈവവിശ്വാസത്തിന്റെ കാര്യത്തിൽ ഉപയോഗിക്കൂല.
അതെ,
അതായത് എല്ലാവർക്കും അറിയുന്നതല്ല എന്നുള്ളത് 99% ജനങ്ങളും അല്ലെങ്കിൽ നല്ലൊരു ശതമാനം അത്ര
ഈവൻ നിരീശ്വരവാദികൾ പോലും.
ആ അതെ, നിരീശ്വരവാദികൾ പോലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവവിശ്വാസികളാണ് എന്നുള്ള പഠനങ്ങളൊക്കെ ഉണ്ട്.
അതെ
അപ്പം ഈ ഒരു ആർഗ്യുമെന്റ് അവിടെ അവർ ഉപയോഗിക്കൂല. ദൈവവിശ്വാസത്തിന്റെ കാര്യത്തിൽ അതെല്ലാവർക്കും അറിയുന്നവരല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
അതെ, ഡോക്കിൻസ് ഒക്കെ പറഞ്ഞത് നമ്മൾ ഈ പ്രപഞ്ചം നോക്കുമ്പോൾ നമുക്ക് തോന്നും ഇതിന്റെ പിന്നിലൊരു സൃഷ്ടാവുണ്ട് എന്ന് നമുക്ക് തോന്നും.
ആ അതെ, ആ അവിടെ നമ്മള അതെ.
അവിടെ നമ്മൾ തോന്നലെടുക്കാൻ പാടില്ല, പക്ഷേ ഇവിടെ നമ്മൾ തോന്നലെടുക്കണം.
അപ്പോൾ
അതും യൂണിവേഴ്സൽ ആയിട്ടുള്ള തോന്നലും എടുക്കരുത്.
അതെ
നമ്മൾ ഒരു കൾച്ചറിൽ ഒരു പർട്ടിക്കുലർ സമയത്ത് ഒരു പർട്ടിക്കുലർ സമൂഹത്തിന്റെ തോന്നലുകൾ മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, പ്രിഫർ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ്.
അതെ. അപ്പോൾ ഇത്തരത്തിലുള്ള യുക്തിപരമായിട്ടുള്ള ഒരുപാട് അബദ്ധങ്ങളും ഒരുപാട് വൈരുദ്ധ്യങ്ങളുമാണ് അല്ലെങ്കിൽ ഒരുപാട് പ്രോബ്ലംസുമാണ് പിന്നെ പല ഭൗതികവാദികളുടെയും ഇസ്ലാം വിമർശനങ്ങൾ കാണുന്നത് എന്നുള്ളതാണ് നമുക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളൊരു ഭൗതികവാദിയാണ്, നിങ്ങളൊരു നിരീശ്വരവാദിയാണെങ്കിൽ നിങ്ങൾ സമാധാനപരമായിട്ട് ഇരുന്ന് ഇതിനെക്കുറിച്ചൊന്ന് നിങ്ങൾ യുക്തിക്ക് പ്രാധാന്യം നൽകുന്ന ആളാണെങ്കിൽ, നിങ്ങൾ യുക്തിക്ക് പ്രാധാന്യം നൽകുന്നുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ യുക്തിക്ക് ലെവലേശം വില നൽകുന്നുണ്ട് എങ്കിൽ, നിങ്ങൾ പിന്നെ ഏതെങ്കിലും ആളുടെ അന്ധനായിട്ടുള്ള ബുദ്ധി പണയം വെച്ചിട്ടുള്ള ഒരു ഫോളോവർ അല്ല, നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിക്ക് ലെവലേശം വില നൽകുന്നുണ്ട് എങ്കിൽ നിങ്ങൾ സമാധാനപരമായി ഇരുന്നിട്ട് ഇതിനെക്കുറിച്ചൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ യുക്തി, അതായത് നിങ്ങളുടെ ഒരു വിശ്വാസം വെച്ചുകൊണ്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ വന്നിട്ട് നിങ്ങളോട് പറയാണ്, നിങ്ങൾ 5 നേരം നിസ്കരിക്കുന്നില്ലല്ലോ, നിങ്ങൾ എന്തൊരു അധാർമികന്മാരാണ് എന്ന് നിങ്ങളോട് ഒറ്റയടിക്കൊന്ന് പറയുകയാണെങ്കിൽ അത് എന്തുമാത്രം അപഹാസ്യമാണോ ആ ഒരു പ്രോബ്ലം നിങ്ങൾ ഉന്നയിക്കുന്ന പല വിമർശനങ്ങളും ഉണ്ട് എന്നുള്ളതും മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ ആ ഒരു വിമർശനം നിങ്ങൾ അറ്റ്ലീസ്റ്റ് യുക്തിപരമായ രീതിയിൽ അവതരിപ്പിക്കാനെങ്കിലും ശ്രമിക്കൂ. നിങ്ങൾ ഇപ്പം ഇസ്ലാമിലുള്ള ഒരു കാര്യം തെറ്റാണ് എന്ന് നിങ്ങൾ പറയുന്നു, നിങ്ങൾ പറഞ്ഞോളൂ. നിങ്ങൾ ആദ്യം ഈ പറഞ്ഞ രീതിയിൽ ഒന്നെങ്കിൽ ഇൻറ്റേർണൽ കോൺട്രഡിക്ഷൻ ഉണ്ടെന്ന് കാണിക്കുക, അല്ലെങ്കിൽ നിങ്ങളത് നമ്മൾ രണ്ടുപേരും കോമൺ ആയിട്ട് അംഗീകരിക്കുന്ന ചില പൊതുതത്വങ്ങൾക്കെതിരാണ് അത് എന്ന് കാണിക്കുക. അതുമല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആശയപ്രകാരം അത് തെറ്റാണെന്ന് കാണിക്കുകയും നിങ്ങളുടെ ആശയം ആദ്യം ശരിയാണ് എന്ന് കാണിക്കുകയും ചെയ്യുക. ഈ ഒരു രീതിയിലുള്ള ബുദ്ധിപരമായിട്ടുള്ള ഒരു ഡിബേറ്റിന് നിങ്ങൾ ഫോളോ ചെയ്യുന്ന ആളുകൾ തയ്യാറുണ്ടോ എന്ന് നിങ്ങളൊന്ന് അവരോട് സംസാരിച്ച് നോക്കൂ. എന്നിട്ട് നമുക്ക് ആ ഒരു രീതിയിലുള്ളൊരു ചർച്ച കൊണ്ടുപോകാം. അതല്ലേ നമ്മൾ യുക്തിക്ക്, നമ്മുടെ ബുദ്ധിക്ക് പ്രാധാന്യം നൽകുന്നുണ്ട് എങ്കിൽ, നമ്മളതിന് ലെവലേശം വില നൽകുന്നുണ്ട് എങ്കിൽ, നമ്മൾ സ്വന്തത്തിന് ഒരു ബഹുമാനം നൽകുന്നുണ്ട് എങ്കിൽ നമ്മളതല്ലേ ചെയ്യേണ്ടത് എന്നുള്ള ഒരു ചോദ്യം മാത്രം ഉയർത്തിക്കൊണ്ട് നമ്മൾ ഈ ഒരു വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.